ഇന്ന് ഇന്ത്യ രാജ്യത്ത് രാഹുൽ പ്രഭാവമാണോ അതോ മോദി പ്രഭാവമാണോ ഉള്ളത്? കണ്ണും പൂട്ടി പറയാം, രാഹുൽ പ്രഭാവം തന്നെയാണെന്ന്. വേരറ്റ് തുടങ്ങിയ കോൺഗ്രസ് പാർട്ടിയെ വെള്ളവും വളവും നൽകി പുതുജീവൻ നൽകിയത് രാഹുൽ ഗാന്ധിയാണ്. പാർലമെന്റിലെ രാഹുലിന്റെ ചോദ്യങ്ങൾ മോദിയുടെ അമ്പത്താറിഞ്ച് നെഞ്ചിൽ തറച്ചു കയറുകയാണ്. കഴിഞ്ഞ ദിവസം ഒന്നേ മുക്കാൽ മണിക്കൂറോളം രാഹുൽ പാർലമെന്റിൽ നിന്നും ചോദിച്ച ചോദ്യങ്ങൾക്ക് രണ്ട് മണിക്കൂർ സമയമെടുത്തുകൊണ്ടായിരുന്നു മോദി മുട്ടാപ്പോക്ക് മറുപടി നൽകിയത്. നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നതും ഇതേ പ്രസംഗത്തെ മുൻനിർത്തിയുള്ള കാര്യങ്ങൾ തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് പ്രസംഗം പത്ത് ദശാംശം ആറ് രണ്ട് ലക്ഷത്തിലധികം പേർ ട്വീറ്റ് ചെയ്തു. പക്ഷേ മോദിയുടേത് അതിന്റെ ഏഴ് അയലത്ത് പോലും വരില്ല. ഇന്നത്തെ ലോകത്തെ നിയന്ത്രിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലെ പൊളിറ്റിക്കൽ സ്റ്റാറായി മാറിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നടത്തിയ ഒന്നേ മുക്കാൽ മണിക്കൂർ പ്രസംഗം രാജ്യത്ത് വലിയ ചലനമുണ്ടാക്കിയപ്പോൾ മോദി നടത്തിയ രണ്ടര മണിക്കൂർ പ്രസംഗം വലിയ ചലനം സൃഷ്ടിച്ചില്ല എന്ന് ദേശീയ മാധ്യമങ്ങൾ അടക്കം പറയുമ്പോൾ ഒരു പ്രധാനമന്ത്രിയേക്കാൾ വില പ്രതിപക്ഷ നേതാവിനാണെന്ന് തെളിഞ്ഞു വരികയാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം പത്ത് ദശാംശം ആറ് രണ്ട് ലക്ഷം പേർ ട്വീറ്റ് ചെയ്തപ്പോൾ മോദിയുടെ പ്രസംഗം തൊണ്ണൂറ്റൊന്നായിരം പേര് മാത്രമാണ് ട്വീറ്റ് ചെയ്തത്. വൻ ഭൂരിപക്ഷത്തിന്റെ അഹങ്കാരത്തിൽ പ്രതിപക്ഷത്തെ നിശബ്ദമാക്കുവാനുള്ള നീക്കങ്ങളായിരുന്നു കഴിഞ്ഞ രണ്ട് അധികാര കാലങ്ങളിലും മോദി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ പ്രതിപക്ഷ ശബ്ദം കൂടുതൽ ഉച്ചത്തിൽ മുഴങ്ങുമെന്ന പ്രതീക്ഷയാണ് ലോകസഭയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം നൽകിയതും. രാഹുലിന്റെ പല പരാമർശങ്ങളും രേഖയിൽ നിന്നും സ്പീക്കർ നീക്കിയതിനു ശേഷമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രസംഗിച്ചത് പോലും. അതിനർത്ഥം രാഹുലിന്റെ ആ മൂർച്ചയേറിയ ചോദ്യങ്ങൾക്ക് മുന്നിൽ കൊഞ്ഞനം കുത്താനല്ലാതെ മോദിക്ക് വേറെ വഴിയില്ല എന്നതാണ്. രാഹുൽ ഗാന്ധി ഒന്നേ മുക്കാൽ മണിക്കൂർ നടത്തിയ പ്രസംഗം രാജ്യത്ത് വലിയ ചലനമുണ്ടാക്കിയപ്പോൾ മോദി നടത്തിയ രണ്ടര മണിക്കൂർ പ്രസംഗം ചലനം സൃഷ്ടിച്ചതേയില്ല. രാഹുൽ ഗാന്ധിക്കെതിരെ മോദി ശക്തമായി പ്രതിരോധം തീർക്കും എന്ന് വിശ്വസിച്ച സംഘപരിവാർ പോലും നിരാശരായി മാറി. രണ്ടര മണിക്കൂർ പ്രസംഗത്തിൽ രാജ്യത്തെ പ്രധാന വിഷയങ്ങളെ കുറിച്ചൊരു വാക്ക് പോലും പറഞ്ഞതുമില്ല മോദി. പറഞ്ഞത് മുഴുവൻ കോൺഗ്രസ്, രാഹുൽ ഗാന്ധി എന്ന് മാത്രം. ഒരു പ്രധാനമന്ത്രി രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് എന്ത് പരിഹാരം കാണുമെന്ന് ശ്രദ്ധയോടെ വീക്ഷിക്കുമ്പോൾ പാർലമെന്റിൽ കവലപ്രസംഗം നടത്തുകയായിരുന്നു മോദി. ഇതോടെ നമ്മളൊരു കാര്യം ഉറപ്പിക്കുകയാണ്, രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും തുടങ്ങിയിട്ടേയുള്ളൂ. അങ്കമിനി നേർക്ക് നേരെ കാണാം.